മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വേദനയിലായിരിക്കുന്നവരെ ചേർത്ത് നിർത്തുവാനായിട്ട് എപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം വേദന എന്താണെന്നും വേദനയുടെ വളരെ തിക്തമായ അനുഭവത്തിലൂടെ കടന്നു വരികയും ചെയ്തിട്ടുള്ള ഒരു കൂട്ടായ്മയായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രിയപ്പെട്ട പിതാവിനെയും പിതാവിൻ്റെ എല്ലാ പിതാക്കന്മാരെയും ദൈവജനത്തെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഒരുമിച്ച് സഞ്ചരിക്കുവാൻ വളരെയേറെ വളരെയേറെ ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ശ്രമമെടുത്ത ഒരു വത്സല പിതാവാണ് മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്. പിതാവിൻ്റെ ആശംസകൾ, കാരണം ഈ പ്രദേശമെല്ലാം പിതാവിൻ്റെയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് പിതാവിൻ്റെയും കൂടി ആശംസ ഇപ്പോഴേ ഞാൻ പരിശുദ്ധ ബാവാ തിരുമനസ്സിനെ അറിയിക്കുകയാണ്. ഞാനൊരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഫീലിക്സ് പിതാവ് എന്നെ ഒത്തിരിയേറെ എളിമപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം പിതാവ് ഞാൻ എവിടെയോ പറഞ്ഞ ഒരു പ്രസംഗം പിതാവ് വീണ്ടും വീണ്ടും അത് ഉദ്ധരിച്ച്, തീർച്ചയായിട്ടും പിതാവെ എനിക്ക് അതിൽ വലിയ അങ്ങയോട് നന്ദിയുണ്ട്. നമ്മളെ എല്ലാവരെയും കാത്തു പരിപാലിക്കുന്നത് നമ്മുടെ കർത്താവാണല്ലോ. എനിക്ക് അത്യഭിവന്ദ്യനായ കാതോലിക്ക ബാവ തിരുമനസ്സിന് നമ്മൾ സ്വീകരണം കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് 110-ാമത്തെ സങ്കീർത്തനം 1-ാമത്തെ വാക്യമാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുവശത്ത് ഉപവിഷ്ടനാവുക. വളരെ മനോഹരമായ 110-ാമത്തെ സങ്കീർത്തനം 1-ാമത്തെ തിരുവചനമാണ്. എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുവശത്ത് ഉപവിഷ്ടനാവുക. തീർച്ചയായിട്ടും കർത്താവിനാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ ഒരുമിച്ച് നമ്മളുടെ ഈ കൂട്ടായ്മയും നമ്മളുടെ ഈ സ്നേഹ ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകണം. പ്രത്യേകിച്ചും നമുക്കറിയാം, ഒരു ക്രൈസ്തവ സാക്ഷ്യമെന്ന് പറയുന്നത് ഇപ്രകാരം ഔദാര്യത്തോടും വളരെയേറെ സ്നേഹത്തോടും കൂടി ആവേണ്ടതാണ്. നാം അർപ്പിക്കുന്ന വിശുദ്ധ ബലി, അതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരു സഹോദരനും കൂടി കൂടുതൽ ആ ബലിയിൽ പങ്കുചേരാനുള്ള ഒരു അവസരമോ ഒരു സാഹചര്യമോ ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും സന്തോഷമായിരിക്കേണ്ടതല്ലേ. നമ്മൾ ഏത് ദൈവത്തെയാണ് പലപ്പോഴും വിളിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. നമ്മളുടെ ചിന്തകളിൽ ഒതുക്കുന്ന, നമ്മളുടെ ആലോചനയിൽ ഒതുങ്ങുന്ന ഒരു ദൈവമല്ല നമ്മളുടേത്. മറിച്ച് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ നമ്മളെ ചോദ്യം ചെയ്യുന്ന ഒരു ദൈവം.
നിങ്ങൾക്കറിയാം, മോശ തൻ്റെ ജനത്തെ, ഇസ്രായേൽ ജനത്തെ കനാൻ നാട്ടിലേക്ക് നയിക്കുന്ന വേളയിൽ അവർ സീനായി മലയുടെ അവിടെ അടിവാരത്തിലായിരിക്കുമ്പോൾ മോശ കൽപ്പലകകൾ വാങ്ങുവാനായിട്ട് ഇതാ സീനായി മലയിലേക്ക് പ്രവേശിക്കുകയാണ്, ഹോറേബ് മലയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ അവിടെ താഴെ അഹറോനും കൂട്ടരും കൂടി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ആരാധിക്കുകയാണ്. മോശ ഇത് കണ്ട് വളരെയേറെ ഹൃദയം നുറുങ്ങി കർത്താവ് ദൈവം എഴുതിയ കൽപ്പനകൾ അദ്ദേഹം തച്ചുടയ്ക്കുകയാണ്. ആ സംഭവമൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പലപ്പോഴും നമ്മുടെ ദൈവചിത്രം എന്താണ് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഏത് തരത്തിലുള്ള ഒരു ദൈവമാണ് ഉള്ളത്? ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് നമ്മളെ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ, നമ്മളെ എന്തൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നോ, ജീവിക്കാൻ ആഗ്രഹിക്കുന്നോ, അതിനെല്ലാം തല കുലുക്കി സമ്മതിക്കുന്ന മൂകനായ ഒരു ദൈവത്തെയാണ് പലപ്പോഴും മനുഷ്യർക്കിഷ്ടം. അതാണല്ലോ ഇസ്രായേൽ ജനത കാണിച്ചത്. ഞങ്ങൾ നിൻ്റെ അടുക്കൽ കാഴ്ചകളും ദ്രവ്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് വെക്കും, അതൊക്കെ നീ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ ദൈവം അങ്ങനെ ആയിരുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. ദൈവം ഇറങ്ങി വന്നത് മോശയുടെ കയ്യിൽ 10 കൽപ്പനകളുമായിട്ടാണ്. നിന്റെ മനസാക്ഷിയെ ചോദ്യം ചെയ്യുന്ന, നിന്റെ ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന, നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും അതിൻ്റെ യഥാർത്ഥമായ ഭാവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളതായ ഒരു ദൈവത്തെയാണ് നമുക്ക് മോശ പരിചയപ്പെടുത്തിയത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരിചയപ്പെടുത്തിയത്. നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ഒരുപക്ഷെ നമുക്കെന്തെങ്കിലുമൊക്കെ സന്തോഷം ചിലപ്പോൾ വന്നു എന്ന് വരാം. പക്ഷേ മനസാക്ഷിയെ നമുക്കൊരിക്കലും വഞ്ചിക്കാൻ സാധിക്കത്തില്ലല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ശ്രേഷ്ഠനായ ഞങ്ങളുടെ പിതാവ് ഒരു വ്യക്തിയുടെ ശ്രേഷ്ഠത തിരിച്ചറിയുന്നത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴാണ്. വേദനയുടെ നീർച്ചാലിലൂടെ കടന്നു പോകുമ്പോൾ, തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിലുള്ള ആശ്രയബോധം നഷ്ടപ്പെടുത്താതെ ആ ഒരു യാത്രയിൽ നമ്മളെ എല്ലാവരെയും പ്രോജ്വലിപ്പിച്ച ഈ വത്സല പിതാവിനെ ദൈവം തീർച്ചയായിട്ടും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഇനിയും നൽകും, യാതൊരു സംശയവുമില്ല. നമുക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയുന്നത് അതൊക്കെ വളരെ ഭൗതികമായ കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും നഷ്ടപ്പെടാത്തത് സത്യത്തിൽ നമ്മുടെ വിശ്വാസമാണ്. നമ്മൾ യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസമാണ്. അന്ത്യോക്യ ആരാധനയോടും അതുപോലെ തന്നെ പാത്രിക്കീസ് ബാവായോടും അന്ത്യോക്യ സിംഹാസനത്തോടുമൊക്കെയുള്ള അഭേദ്യമായ നമ്മുടെ ബന്ധമാണ്. ആ സഭയുടെ ബന്ധം അതൊരിക്കലും ആർക്കും അതെടുത്ത് മാറ്റിമറിക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതാണ് നമ്മളുടെ ബലം. നമുക്കങ്ങനെ അതിൽ മുന്നേറണം.
ഈ ഒരു വേളയിൽ തീർച്ചയായിട്ടും ഞാൻ ഒത്തിരിയേറെ സന്തോഷിക്കുന്നു. വത്സല പിതാവിൻ്റെ ചാരത്ത് ചേർന്ന് നിന്ന് ഈ അനുഗ്രഹമൊക്കെ സ്വീകരിക്കാനൊക്കെ എനിക്കും ദൈവം ഇടയാക്കിയല്ലോ. സാധാരണ ഇത് ഈ തിരുമേനിമാർ വേറെ ആരുടെയെങ്കിലും കൈമുത്തുമോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ എനിക്ക് ഈ തിരുമേനിയുടെ കൈമുത്തണം. ഞാൻ ഞങ്ങളുടെ ക്ലീമീസ് ബാബ തിരുമേനിയുടെയും കൈമുത്തും. നമുക്ക് അനുഗ്രഹം ലഭിക്കണം. നമുക്ക് അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കായിട്ട് നൽകപ്പെട്ട ഈ പ്രിയപ്പെട്ട പിതാവ് നമ്മുടെ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത് പോലെ അല്ലേ, നമ്മുടെ പ്രാർത്ഥനയിലും നമ്മൾ പിതാക്കന്മാരെ സ്വീകരിക്കുമ്പോഴൊക്കെ ചൊല്ലുന്നതും മനോഹരമായ ഗാനമാണ്. ഏലിയാ പോലുജ്ജലനേ, യൂഹാനോൻ പോൽ മൃതവരനേ, നിന്നെ വരിച്ചൊരു സഭധന്യ, നിന്നെ വരിച്ചൊരു സഭധന്യ, സ്വാഗതമോതുന്നു പിതാവേ, സ്വാഗതമോതുന്നു. ശംശിയായി സ്തുതിയായി.